ചിലർ ചോദിക്കുന്നുണ്ട്, എന്താണെന്നറിയോ, കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഇവിടെ ഇടതുപക്ഷം എൽ ഡി എഫ് ഇവിടെ നടത്തിയിട്ടുള്ള മനുഷ്യച്ചങ്ങല എന്താ നിങ്ങൾക്ക് കണ്ടിട്ട് കുരുപൊട്ടുന്നത്, കേരളത്തിന്റെ പൂർണ്ണമായും അവഗണന അല്ലേ എന്ന്. ഒരു വേള ഞാൻ ആലോചിച്ചപ്പോൾ അത് ശരിയാണെന്ന് തോന്നി. കേന്ദ്ര അവഗണന ശരിക്കുണ്ട് എന്നുള്ളത് എൻ എച്ച് അറുപത്തി ആറിന്റെ പണി കാണുമ്പോൾ മനസ്സിലാവും. ഒന്ന്, എല്ലാ ജംഗ്ഷനിലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, എല്ലാ വയറോഡുകളുടെയും ഭാഗത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ചിലർക്ക് ചിലയിടങ്ങളിൽ ബി ജെ പി സർക്കാരിന് പറ്റില്ല, ഇഷ്ടമല്ല എന്ന് തോന്നുന്ന ഭാഗങ്ങളിൽ ആകാശത്തൂടെ കടന്നു പോകുകയാണ് പാത. അതായത് നിലം തൊടാതെ, കേരളത്തെ സ്പർശിക്കാതെ, കാല് മാത്രം സ്പർശിച്ചുകൊണ്ട് മുകളിലൂടെ കടന്നു പോകുന്നു. ഇങ്ങനെ മുകളിലൂടെ കടന്നു പോകുന്ന റോഡ് കൊണ്ട് കേരളത്തിൽ താമസിക്കുന്നവർക്ക്, ഇവിടെ താഴെ ഭൂമിയിൽ താമസിക്കുന്നവർക്ക് എന്താ ഒരു കാര്യമുള്ളത്? നോക്കൂ, ഈ ചിത്രത്തിൽ നോക്കൂ, ഈ റോഡ് ഇത് കണ്ടില്ലേ? ഇത് കോട്ടക്കൽ ഉണ്ടാക്കുന്ന റോഡാണ്. അത്യാവശ്യം ഹൈറ്റിലൂടെയാണ് അത് പോകുന്നത്. എങ്ങനെയാ ഈ റോഡിൽ കയറാൻ പറ്റുക? വേറെ ചില സ്ഥലങ്ങളായിട്ട് ഭൂമിന്റെ അടിയിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പോൾ വികസനം കൊണ്ടുവരുമ്പോൾ കേരളത്തിലെ എല്ലാത്തരം വ്യക്തികൾക്കും അത് അനുഭവിക്കാൻ കഴിയണം. അപ്പോഴാണത് വികസനമാവുന്നത്. ഇതിങ്ങനെ ഭൂമിന്റെ മുകളിലൂടെ നിലം തൊടാതെ ഇങ്ങനെ പോകുമ്പോൾ കാലിന്റെ മുകളിൽ കൂടെ ഒരു ഹൈവേ പോയി കഴിഞ്ഞാൽ അത് ആറ് വരി ആയാലെന്ത്, അറുപത് വരി ആയാലെന്ത്, ആർക്കാ എന്ത് ഗുണമുള്ളത്? അതുപോലെ vande bharat എന്ന് പറഞ്ഞ് ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഈ vande bharat train ഇവിടെ കൊണ്ടുവന്നു. അതിലെല്ലാവർക്കും കയറാൻ പറ്റുമോ? എല്ലാ സ്ഥലത്തും നിർത്തുമോ? തിരൂര് നിർത്തുന്നത് കുറ്റിപ്പുറത്ത് നിർത്തുന്നില്ല, കുറ്റിപ്പുറത്ത് നിർത്തുന്നത് പട്ടാമ്പി നിർത്തുന്നില്ല. ഇനി ഇത് രണ്ട് സ്ഥലത്ത് നിർത്തുന്നുണ്ടെങ്കിൽ ഷൊർണൂര് നിർത്തുന്നില്ല. അങ്ങനെ ഒരു ട്രെയിൻ ഉണ്ടായിട്ട് എന്താ കാര്യം? ഇപ്പൊ ഷൊർണൂരിൽ നിന്നൊരു വണ്ടി തിരൂരേക്ക് പുറപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പട്ടാമ്പിയിലും കുറ്റിപ്പുറത്തെങ്കിലും നിർത്തണ്ടേ? ഇങ്ങനെ നിർത്താതെ ഒരു ട്രെയിൻ വന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇനി ഇതിനിടയ്ക്ക് വേറെ ഒന്ന് രണ്ട് സ്റ്റേഷനൊക്കെ ഉണ്ട്, തിരുനാവായൊക്കെ ഉണ്ട്. ആ സ്റ്റേഷനിലൊക്കെ ഒന്നും കൂടെ നിർത്താൻ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന vande bharat കൊണ്ടും അല്ലാത്ത മറ്റേ amrit bharat കൊണ്ടൊന്നും യാതൊരു ഗുണവും കേരളത്തിനില്ല. അപ്പൊ കേരളത്തിനെ അവഗണിക്കുന്നു എന്ന് പറയുന്ന യാതൊരു സംശയമില്ലാതെ ശരി തന്നെയാണ് പിണറായി സർക്കാർ പറഞ്ഞത്. കേരളത്തെ അവഗണിക്കുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ എൻ എച്ച് അറുപത്തി ആറിനെ കുറിച്ച് കൊട്ടിഘോഷിക്കുന്ന കേന്ദ്ര സർക്കാർ എന്തേ ആ റോഡ് ഭൂമിയിലൂടെ കൊണ്ടുപോകാത്തത്, ഇങ്ങനെ ആകാശത്തൂടെ കൊണ്ടുപോകണം, അതിന് ആർക്ക് വേണ്ടിയാ? എന്നിട്ടാണ് പറയുന്നത് കേരളത്തിന് വേണ്ടിയിട്ട് വികസനം കൊണ്ടുവരുന്നു, കേരളത്തിന് വേണ്ടി വികസനം കൊണ്ടുവരുന്നു എന്നുള്ളത്. ശരിക്കും ഈ പാലമൊക്കെ ഒഴിവാക്കണം. ആ കാലുകൾ തച്ച് പൊട്ടിച്ച് ഭൂമി കൂടെ ആക്കണം റോഡ്. എന്നിട്ട് സാധാരണക്കാർ കൂടി അതിനെ സഞ്ചരിക്കാൻ പാകത്തിന് എല്ലാ മുക്കിലും മൂലയിലും ഓരോ അൻപത് മീറ്ററിലും എൻട്രൻസ് വേണം. എന്നാൽ മാത്രമേ ഇത് സാധാരണക്കാരന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു പത്ത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ കൂടുമ്പോൾ ഒരു എൻട്രൻസ് കൊടുത്തിട്ട് ആർക്കാ കാര്യമുള്ളത്? ഒരു കാര്യമില്ല. കേരളത്തിന്റെ വികസനത്തിന് ഈ വികാസമൊന്നും ഒരു ഗുണവും ചെയ്യില്ല. വന്ദേ ഭാരതും ഗുണം ചെയ്യില്ല, അമൃത് ഭാരതും ഗുണം ചെയ്യൂല, എൻ എച്ച് അറുപത്തി ആറും ഗുണം ചെയ്യില്ല. ഒരു കാര്യമില്ല. പിന്നെ അതിന്റെ പോരാഞ്ഞിട്ട് കേന്ദ്രമുള്ള പൈസയും കൂടെ പിടിച്ചു വെക്കുകയും ചെയ്യും. ഇവിടെ സ്വിമ്മിംഗ് പൂൾ പണിയാൻ പൈസയില്ല, ലിഫ്റ്റ് പണിയാൻ പൈസയില്ല, അതുപോലെ കാറ് മാറ്റാൻ പൈസയില്ല. അങ്ങനെ ഒരുപാട് പൈസയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇവിടെ. ഇതൊന്നുമില്ലാതെ കേരളത്തിന് വികസനമുണ്ട് വികസനമുണ്ടെന്ന് പറയാൻ, ഇതൊന്നുമില്ലാതെ കേരളത്തിന് വികസനമുണ്ട് വികസനമുണ്ടെന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു തരാൻ കുറച്ച് പ്രയാസമുണ്ട്.